Very good evening guys. ഇപ്പോൾ സമയം രാത്രി എട്ട് മണി. നമുക്ക് ബിഗ് ബോസിലെ വോട്ടിംഗ് നില എങ്ങനെയെന്ന് നോക്കാം. പതിനൊന്നാം സ്ഥാനത്ത് അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷാണ്. കിട്ടിയ വോട്ടുകൾ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ആർ ജെ ബിൻസി. ബിൻസിക്ക് ലഭിച്ച വോട്ടുകൾ ഒൻപതിനായിരത്തി അൻപത്തി മൂന്ന്. ഒൻപതാം സ്ഥാനത്ത് ആദില നൂറ ടീം നിൽക്കുന്നു. കിട്ടിയ വോട്ടുകൾ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത്. നിവിൻ എട്ടാം സ്ഥാനത്താണുള്ളത്. നിവിന് കിട്ടിയ വോട്ടുകൾ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഏഴാം സ്ഥാനത്തുള്ള ഗിസൈലിന് പ്രേക്ഷക പിന്തുണ തീരെ കുറയുന്നതും ഈ ഒരു മണിക്കൂറിൽ കാണാം. രാവിലെ ലൈവിൽ അനുമോളുമായി അനുമോളുടെ ഹൈറ്റിനെ ചൊല്ലിയുണ്ടാക്കിയ ആ ഒരു പരിഹാസം, അതുപോലെ തന്നെ ബിഗ് ബോസിലെ റൂളുകൾ നിരന്തരം തെറ്റിച്ചുകൊണ്ടിരിക്കുക, ഇതെല്ലാം ഗിസൈലിന്റെ വോട്ട് കുറയാൻ ഒരു കാരണമായിട്ടുണ്ടാവാം. ഏഴാം സ്ഥാനത്തുള്ള ഗിസൈലിന് കിട്ടിയ വോട്ടുകൾ പത്തായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മാത്രം. ആറാം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് തന്റെ നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ശരത്തിന് കിട്ടിയ വോട്ടുകൾ പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. അഞ്ചാം സ്ഥാനത്ത് ആര്യൻ സ്റ്റഡിയായി നിൽക്കുന്നു. ആര്യന് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളാണ് ഈ ഒരു എട്ട് മണിവരെ ലഭിച്ചിരിക്കുന്നത്. സീരിയൽ നടിയെന്ന ഗ്ലാമർ ഇമേജ് ബിന്നിക്ക് വോട്ടുകൾ കൂടാൻ കാരണമായിട്ടുണ്ട്. നാലാം സ്ഥാനത്താണ് ബിന്നി. കിട്ടിയ വോട്ടുകൾ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അഞ്ച്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയ വോട്ടുകൾ പന്ത്രണ്ടായിരത്തി മുന്നൂറ്. രണ്ടാം സ്ഥാനത്തുള്ള അക്ബർ ഖാന് ഇതുവരെയായി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ കിട്ടിക്കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് പതിവ് പോലെ അനുമോൾ. ഈ സമയം വരെ അനുമോൾ നേടിയിരിക്കുന്ന വോട്ടുകൾ പതിനാലായിരത്തി എണ്ണൂറ്റി മുപ്പതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വോട്ടിംഗ് റിസൾട്ടുമായി കാണാം. അതുവരെ ബൈ.